ഇന്ന് ജൂലൈ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനി. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലെ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫുള്ളായി വീഡിയോ കാണുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണെങ്കിൽ, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസത്തെ മഴയ്ക്ക് സാധ്യത. കേരളത്തിൽ ഇന്നു മുതൽ ജൂലൈ ആറ് വരെയാണ് മഴയ്ക്ക് സാധ്യത. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട രീതിയിൽ മഴയും കാറ്റും ഉണ്ടാവുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് എറണാകുളം, തൃശ്ശൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് ആയിരിക്കും. സോറി, ക്ഷമിക്കണം, യെല്ലോ അലർട്ട് അല്ല, റെഡ് അലർട്ട്, യെല്ലോ അലർട്ട് ആയിരിക്കും, റെഡ് അലർട്ട് അല്ല. പശുക്കളെ വാങ്ങാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അപേക്ഷിക്കുക. തൊഴിൽ നിർമ്മാണം ഒക്കെ ബന്ധപ്പെട്ട് സാമ്പത്തികം ലഭിക്കാൻ എല്ലാവിധ സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. ഇരുപത് സെന്റ് സ്ഥലം തീറ്റ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ ചീര കർഷകരും ഇതിൻ്റെ വെബ്സൈറ്റിൽ സന്ദർശിക്കുക. അതിലെ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ പേരും കാര്യങ്ങളൊക്കെ സമർപ്പിക്കുക. പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനങ്ങളിൽ സെൻട്രൽ സെറ്റ് സ്കോളർഷിപ്പ്, അതും പ്ലസ് ടു സർട്ടിഫിക്കറ്റിലൊക്കെ തന്നെ എൺപത് ശതമാനം മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും പോയി ചെയ്യുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.